അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ശ്രോതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്തിനെ കുറിച്ചാണ്. പരലോകത്ത് നടക്കുന്ന ആ സംഭവം, ശഫാഅത്ത് എന്ന അറബി വാക്കിന് malayalam ത്തിൽ പറയുക ശുപാർശ എന്നാണ്. ശുപാർശ ചെയ്യുക. എന്തിനു വേണ്ടിയാണ് ശുപാർശ ചെയ്യുന്നത്? സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാൻ. ആരെ? മനുഷ്യരെ. ആരോടാ ശഫാഅത്ത് ചെയ്യുന്നത്? അള്ളാഹുവിനോട്. അപ്പോൾ ആർക്കാണ് ആ ശഫാഅത്ത് കിട്ടുക എന്നുള്ളതാണ് നബിയുടെ ആ ശുപാർശ. അള്ളാഹുവിനോട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തുന്ന ആ ശുപാർശ ആർക്കാണ് ലഭിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം. നോക്കാം. ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ പറയുന്നു, അബൂ ഹുറൈറയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസ് എന്താണ്? ഖീല യാ റസൂലല്ലാഹ് മൻ അസ്അദുന്നാസി ബിശഫാഅതിക യൗമൽ ഖിയാമ. പ്രവാചകനോട് ഒരാൾ ചോദിച്ചു, പ്രവാചകരെ, അങ്ങയുടെ ശഫാഅത്തിന്, ശുപാർശക്ക് ഏറ്റവും അർഹനായ ആളുകൾ ആള് അന്ത്യനാളിൽ ആരാണ്, അഥവാ ആർക്കാണത് ലഭിക്കുക എന്ന് ചോദിക്കുന്നു ഒരു സഹാബി. അപ്പോ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, എൻ്റെ ശഫാഅത്ത് ലഭിക്കുക ഒരു വിഭാഗം ആളുകൾക്കാണ്. ആരാണത്? അസ്അദുന്നാസി ബിശഫാഅത്തി യൗമിൽ ഖിയാമ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ മിൻ ഖൽബിഹി ഔ നഫ്സിഹി. മനസ്സാ വാച കർമ്മണ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു ഏകനാണ്, അവനല്ലാതെ മറ്റൊരു ഇലാഹില്ല എന്ന് വിശ്വസിക്കുകയും അവൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ആളുകൾ, അവർക്കാണ് എൻ്റെ ശഫാഅത്ത് ലഭിക്കുക. ഈ ഹദീസിൽ അത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. വേറെ ഹദീസിൽ പറയുന്നുണ്ട് എന്ത്? വേറെയും ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് അധികരിപ്പിക്കുന്ന ആളുകൾ, അഥവാ നബിയുടെ പേരിൽ സ്വലാത്ത് ചെല്ലുക, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്നിങ്ങനെയുള്ള സ്വലാത്ത്, അല്ലെങ്കിൽ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിങ്ങനെ സ്വലാത്ത് പല രീതിയിലും ചെല്ലാറുണ്ട്. അപ്പോൾ പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് അധികരിപ്പിക്കുന്ന ആളുകൾക്കും ശഫാഅത്ത് ലഭിക്കും എന്ന് വേറെ ചില റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും ചുരുക്കി പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. അതുപോലെ തന്നെ ചിലപ്പോ മുഅ്മിനായ മനുഷ്യൻ അവനിക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള എന്തുണ്ടാവില്ല, അമലുകൾ കുറവായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്കും എന്തായിരിക്കും? പ്രവാചകന്റെ ശഫാഅത്ത് ലഭിക്കും. ഇത്തരം കാര്യങ്ങളൊക്കെ നാം ചെയ്തു കഴിഞ്ഞാൽ പ്രവാചകന്റെ മേലിൽ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ കൽപ്പനകളൊക്കെ അനുസരിച്ച് ജീവിക്കുക, ആത്മാർത്ഥമായി തൗബ ചെയ്യുക അള്ളാഹുവിനോട് തുടങ്ങിയ കാര്യങ്ങൾ അവൻ ജീവിതത്തിൽ അനുഷ്ഠിച്ച് വന്നാൽ പ്രവാചകന്റെ ശഫാഅത്ത് ലഭിക്കുന്നതാണ്. സ്വർഗത്തിൽ കടക്കുക, നരകത്തിൽ കടക്കാതെ സ്വർഗത്തിൽ കടക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ നേട്ടം പരലോകത്ത്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഈ ഭൂമിയിൽ വെച്ച് തന്നെ പണിയെടുക്കണം. ജീവിത കാലഘട്ടത്തിൽ അവിടെ വെച്ച് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല സഹോദരന്മാരെ. മരിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? അതിനു വേണ്ടി പണിയെടുക്കണം, അധ്വാനിക്കണം. മനസ്സിലായോ? എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിക്കുക. ആദ്യമായിട്ട് അള്ളാഹുവിൽ വിശ്വസിക്കുക, അള്ളാഹു ഏകനാണെന്ന് വിശ്വസിക്കുക, അവനല്ലാതെ മറ്റ് ഇലാഹുകൾ ഇല്ല എന്ന് വിശ്വസിക്കുക, അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് വിശ്വസിക്കുക, അവനെ മറ്റൊരു വസ്തുവിനോടും പങ്കു ചേർക്കാതിരിക്കുക, എന്നിട്ട് അവൻ്റെ വിധി വിലക്കുകൾ അനുസരിക്കുക, അതോടൊപ്പം പ്രവാചകനെ സ്നേഹിക്കുക സ്നേഹിക്കുക പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് അധികരിപ്പിക്കുക. ഇങ്ങനെ തുടങ്ങി നാം ജീവിതത്തിൽ ഒരു ചിട്ട ഉണ്ടാക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാ പ്രവാചകന്റെ ശഫാഅത്ത് നമുക്ക് ലഭിക്കും. അത് ലഭിക്കട്ടെ എന്ന് ഈ സാന്ദർഭികമായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കാനും പ്രവാചകനെയും മറ്റുമൊക്കെ സ്നേഹിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.